ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന അരി കുതിർക്കണ്ട, അരിപ്പൊടി വേണ്ട, അതൊന്നുമില്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം തയ്യാറാക്കി എടുക്കുക. എങ്ങനെയാ റവ കൊണ്ടുള്ള പാലപ്പമാണ് നമ്മളിന്ന് തയ്യാറാക്കി എടുക്കുന്നത്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു അപ്പം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ലൊരു പൊട്ടറ്റോ മസാലയുടെ കറിയും കൂടെ നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തേക്കുന്നത് കേട്ടോ. കൂട്ടത്തിൽ തന്നെ ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം 10 മിനിറ്റിന് ശേഷം നമ്മുടെ ഈ ഒരു റവയൊക്കെ നല്ലപോലെ വെള്ളമൊക്കെ കുടിച്ച് നല്ലപോലെ വീർത്ത് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. നോക്കിയാൽ നല്ലൊക്കെ വെള്ളമൊക്കെ അബ്സോർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട് നമ്മൾ റവ. ഇനി നമുക്കിത് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പോൾ റവയിൽ അത്യാവശ്യം ഇപ്പോൾ വെള്ളമുള്ള കാരണം ഓവറായിട്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ നമ്മുടെ ഈ റവയുടെ മിക്സ് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം പിന്നീട് നമ്മളിതിലേക്ക് ഒരു അര കപ്പ് ചിരകിയ നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു അര കപ്പ് ചോറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് 1 ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കൂടെ തന്നെ ഒരു 1/4 കപ്പ് വെള്ളം മാത്രമേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ റവയിൽ അത്യാവശ്യം വെള്ളം ഒഴിച്ച കാരണം നമുക്കൊരു 1/4 കപ്പ് മാത്രം മതിയായിരിക്കും. അപ്പോൾ നല്ലപോലെ ഫൈനായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയേ, ഈ ഒരു പാകത്തിനാണ് നമ്മൾ മാവ് ഇരിപ്പുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു മാവ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പം ഞാനിവിടെ 1 മണിക്കൂറാണിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നത് കേട്ടോ. ഈ ഒരു ടൈമിൽ നമുക്ക് നമ്മുടെ പൊട്ടറ്റോ മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ തന്നെ പിന്നീട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം ചിക്കൻ മസാലയും ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചതും ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമ്മുടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ ഒരു പൊടികൾ ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് തോനെ ഈ ഒരു മസാല ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കില്ല, ഇതിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രമാണ് നമ്മൾ മസാലയ്ക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. പിന്നീട് നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് 2 ടേബിൾ സ്പൂണും വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ ഒരു അര ടീസ്പൂണോളം കടുകും ഒരു അര ടീസ്പൂൺ തന്നെ പെരിഞ്ചീരകം കൂടെ ചേർത്ത് നല്ലപോലെ പൊട്ടിച്ചെടുക്കാം. പിന്നീട് നമുക്കിതിലോട്ട് 2 വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കാം.
പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ചതച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5 അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തേക്കുന്നതാണ്. അതും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ കറിയിൽ ആദ്യമേ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചതൊക്കെ നല്ല പോലെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷം സവാള വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്, രുചിയാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം 2 മീഡിയം സൈസ് സവാള കട്ട് ചെയ്തും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന തക്കാളിയാണ്. അപ്പോൾ ഞാനിവിടെ 2 ചെറിയ തക്കാളി എടുത്തേക്കുന്നത്. അപ്പോൾ വലുതാണെങ്കിൽ ഒന്ന് എടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഞാൻ ചെറിയതായതുകൊണ്ടാണ് 2 തക്കാളി എടുത്തേക്കുന്നത്. അപ്പോൾ 2 തക്കാളി നല്ല പോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നല്ല പോലെ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ മസാലയാണ്. അപ്പോൾ ഞാനിതിൽ നിന്ന് 1.5 ടേബിൾ സ്പൂണോളാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മസാല എത്രത്തോളം വേണം അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പം 1.5 ടേബിൾ സ്പൂണും ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന വേവിച്ച് വെച്ചേക്കുന്ന പൊട്ടറ്റോ ആണ്. അപ്പോൾ ഞാനിവിടെ 2 പൊട്ടറ്റോ നല്ല പോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മൾ പൊട്ടറ്റോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊട്ടറ്റോ നല്ല പോലെ ഉടച്ചെടുത്തതിന് ഈ ഒരു മസാലയിൽ കിടന്ന് നല്ല പോലെ ഉടച്ച് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിലത്തെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നമുക്ക് ഈ ഒരു പൊട്ടറ്റോയിൽ വെള്ളം ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നല്ല പോലെ നമ്മളൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ ഒരു പൊട്ടറ്റോ വേവിച്ചതിൻ്റെ വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് കറി തിളച്ച് വരുമ്പം നമ്മളിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു മാവൊക്കെ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ 1 മണിക്കൂറോളം വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ അപ്പം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിതാ ഈ ഒരു മാവ് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു പാകം, ഈ ഒരു വെള്ളം കറക്റ്റാണ്. ഇതിലേക്ക് ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ല പോലെ ഈ ഒരു മാവ് തിക്കായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് നമ്മുടെ പാലപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അപ്പച്ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മാവ് കോരി ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുത്തിട്ട് നമുക്ക് നമ്മുടെ അപ്പം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ എപ്പോഴും പാലപ്പവും വെള്ളപ്പവും തയ്യാറാക്കുന്ന സമയത്ത് പറയുന്നതാണ്, ഇത് നല്ല പോലെ ചുറ്റിച്ചെടുത്തതിന് ശേഷം ഇതിൽ നല്ല ഹോൾസ്, നിറയെ ഹോൾസ് വന്നുകൊണ്ടേയിരിക്കും. ഈ ഹോൾസ് വന്ന് തുടങ്ങുന്ന ടൈമിൽ മാത്രമേ നമ്മളിത് അടച്ചു വയ്ക്കാവൂ. അതിന് മുന്നേ അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഹോൾസ് വരുന്ന ടൈമിലാണ് നമ്മൾ അടച്ചു വെക്കേണ്ടത്. അപ്പോഴേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ പാലപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഒരു പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.